Welcome back to Bright Designs. നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ സൂയിങ് മെഷീൻ ഇടയ്ക്ക് struck പോകാറുണ്ട്. ക്ലോത്തൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അതിൻ്റെ ഹാൻഡ് വീൽ ചിലപ്പോൾ നമുക്ക് അനക്കാൻ പറ്റാറില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ് അതിന് സൊല്യൂഷൻ ചെയ്യേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഒരു കീറിയ ക്ലോത്ത് ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഡാൺ ചെയ്തെടുക്കാൻ പോവാണ്. സിക്സ് ആക്ക് മോഡിലിട്ടിട്ടാണ് ഡാൺ ചെയ്തെടുക്കുന്നത്. അപ്പം ഞാനിത് സ്റ്റിച്ച് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇതേപോലെ തുണി അതിനുള്ളിലേക്ക് കയറിപ്പോയി. അപ്പോൾ മെഷീൻ പിന്നെ അനങ്ങില്ല, സ്ട്രക്കായി പോവും. ഞാനിത് താഴെ ഓപ്പൺ ചെയ്തിട്ട് ഈ താഴെയുള്ള ഈ ബോബിൻ കേസൊക്കെ ഒന്ന് അനക്കി നോക്കിയിട്ടും ക്ലോത്ത് പോരുന്നില്ല. ഈ മുകളിൽ കാണുന്ന ഈ പ്ലേറ്റ് ഓപ്പൺ ചെയ്യണം. ഈ ടൂൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ സ്ക്രൂസ് ഓപ്പൺ ചെയ്തെടുക്കുന്നത്. രണ്ട് സ്ക്രൂസ് ഉണ്ട് ഇതിന്. അപ്പോൾ ഇത് ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് തിരിച്ച് ആ സ്ക്രൂസ് ഓപ്പൺ ചെയ്തിട്ട് ഈ പ്ലേറ്റ് ഇതുപോലെ പൊക്കിയെടുക്കണം. ഈ ടൂൾ വെച്ച് ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്താൽ പിന്നെ നമുക്ക് കൈകൊണ്ട് തന്നെ ഇത് തിരിച്ചെടുക്കാം. രണ്ട് സ്ക്രൂസ് ഉണ്ട് ഇതിന്. ഓപ്പോസിറ്റ് സൈഡിലെ സ്ക്രൂ ഇതുപോലെ തന്നെയാണ് തിരിച്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്ലേറ്റ് ഇതുപോലെ ഇങ്ങോട്ട് പൊക്കിയെടുക്കാം. അതേ ക്ലോത്തും കൂടി അതിൻ്റെ കൂടെ ഇങ്ങോട്ട് പൊങ്ങി പോന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇടയിൽ നിന്ന് നമുക്ക് ക്ലോത്ത് ഇങ്ങോട്ട് വലിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ സംഭവിക്കാറുണ്ട്. ക്ലോത്തിനിടയിലോട്ട് അങ്ങ് തിക്കായിട്ട് കയറിപ്പോയി. അപ്പം നമുക്ക് ബോബിൻ കേസ് അനക്കിയാലൊന്നും ഇത് എടുക്കാൻ പറ്റില്ല. ഇതേപോലെ തന്നെ അഴിച്ചെടുത്തിട്ട് മാത്രമേ ഇത് റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനുള്ളിൽ പൊടിയോ അഴുക്കൊക്കെ കയറിയിരിക്കും. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഇത് അഴിച്ചെടുത്തിട്ട് ക്ലീൻ ചെയ്ത് ഓയിലൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഇതുപോലെ ക്ലോത്തൊക്കെ എടുത്ത് ഇതൊക്കെ ക്ലീൻ ചെയ്ത ശേഷം പ്ലേറ്റ് തിരിച്ച് വെച്ച് കൊടുക്കുകയാണ്. താഴെ ഇതുപോലെ രണ്ട് ക്ലാമ്പുണ്ട്. രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ ആക്കുമ്പോൾ ഇത് ഓപ്പൺ ആകും. അതിനുശേഷം ബോബിൻ കേസിനുള്ളിലുള്ള ഇതെല്ലാം ഇങ്ങനെ പുറത്തേക്ക് എടുക്കാൻ പറ്റും. ഇനി ഇതെല്ലാം ക്ലീൻ ചെയ്ത ശേഷം തിരിച്ച് ഇതേ പൊസിഷനിൽ തന്നെ വെച്ച് കൊടുക്കണം. പൊസിഷൻ മാറിയാൽ ഇതിതുപോലെ കറക്റ്റായിട്ട് ഇരിക്കില്ല. ഇനി റിങ് അതേ പൊസിഷനിൽ തന്നെ വെച്ച് കൊടുക്കണം. ഇനി ക്ലാമ്പ് രണ്ടും പഴയതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് തട്ടിയിട്ട് കൊടുത്താലേ ഇത് ക്ലോസ് ആവുള്ളൂ. ഇനി മുകളിലത്തെ പ്ലേറ്റിൻ്റെ സ്ക്രൂസ് രണ്ടും ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അവസാനം ഈ ടൂൾ ഉപയോഗിച്ചിട്ട് ടൈറ്റ് ചെയ്താലേ ഇത് കറക്റ്റായിട്ട് ഇരിക്കുകയുള്ളൂ. ഇനി ബോബിൻ കേസിൻ്റെ ഉള്ളിലേക്ക് പഴയതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. ഇനി ഇത് ക്ലോസ് ചെയ്ത ശേഷം വീണ്ടും തയ്ച്ചു തുടങ്ങാം. മെഷീൻ struck ഇതുപോലെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.